മലയാളി സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. mallika sukumaran മാത്രമല്ല, മക്കളായ പൃഥ്വിരാജ് സുകുമാരനും ഇന്ദ്രജിത് സുകുമാരനും പ്രേക്ഷകർക്ക് പരിചിതരാണ്. സോഷ്യൽ മീഡിയയിലേറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. ഇപ്പോഴിതാ പുതിയ പ്രശ്നങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. തന്നെ പരിഹസിച്ച മല്ലിക സുകുമാരനെ വിമർശിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ്. എമ്പുരാനെ വിമർശിച്ചതിന്റെ ചൊരുക്കാണ് മല്ലിക സുകുമാരനെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. ചില്ലുവിളക്ക് എന്ന തന്റെ സീരിയലിൽ നടി lena അഭിനയിക്കവേ mallika sukumaran ഉണ്ടാക്കിയ പ്രശ്നത്തെക്കുറിച്ചാണ് ശാന്തിവിള ദിനേശ് സംസാരിച്ചത്. ഷൂട്ടിംഗ് തുടങ്ങിയ അന്ന് lena എന്നോട് പറയുകയാണ്, സാറേ ഒരു അപകടം പറ്റിയെന്ന്. എന്തേയെന്ന് ഞാൻ ചോദിച്ചു. ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ട് മല്ലിക ഒരു സീരിയലിലേക്ക് വിളിച്ചിരുന്നു. അത് പക്ഷേ പറഞ്ഞതങ്ങ് മറന്നുപോയി. ഇപ്പോൾ അവർ പറയുന്നത് അടുത്ത തിങ്കളാഴ്ച പോകണമെന്നാണെന്ന് lena. അതെങ്ങനെ പോകും, നമ്മുടെ സീരിയലിൻ്റെ ഷൂട്ട് തുടങ്ങുകയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. പ്രശ്നങ്ങളോട് പ്രശ്നം. lena ഭയങ്കര ടെൻഷനിലായി. lena അങ്ങനെയൊന്നും ഡേറ്റ് തെറ്റിക്കുന്ന ആളല്ല. അവസാനം ഞാനൊരു തീരുമാനമെടുത്തു. പതിനഞ്ച് ദിവസം ഇവിടെ വർക്ക് ചെയ്യുക, അങ്ങോട്ട് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ തരാം. അവിടെ പോയി പതിനഞ്ച് ദിവസം വർക്ക് ചെയ്തിട്ട് അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റിൽ തിരിച്ചു വരണം. ആ സീരിയലിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചപ്പോൾ ഷൂട്ടിംഗ് പൂർത്തിയാക്കാതെ ഒരു കാരണവശാലും വിടില്ല എന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാലേ വിടൂ എന്ന്. ഇത്ര മണ്ടനാണോ നിങ്ങൾ? lena ഇപ്പോൾ കേരളത്തിലല്ലേ, ഞാനിപ്പോൾ കയറ്റി വിട്ടാലല്ലേ അങ്ങോട്ട് വരൂ എന്ന് ഞാൻ ചോദിച്ചു. മല്ലിക എറണാകുളത്താണ് അന്ന് താമസിക്കുന്നത്. നിരന്തരം ലെനയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. രാത്രിയായപ്പോൾ മല്ലിക വിളിച്ച് ലെനയെ ഒരു വിരട്ട്. lena ഇക്കാര്യം എന്നോട് പറഞ്ഞു. ആ സ്ത്രീ പുളുവടിക്കുന്നതാണെന്ന് ഞാൻ മറുപടി നൽകി. മല്ലികയെപ്പോലെ ആളുകളെ സുഖിപ്പിച്ച് കാര്യങ്ങൾ സാധിക്കാനറിയുന്ന ഒരു സ്ത്രീ വന്ന് കോടിയേരിയോട് പറഞ്ഞാൽ പോലീസ് വന്നാലോ എന്ന് എനിക്ക് തോന്നി. ഷൂട്ടിംഗ് തീർത്ത് ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിച്ചു. നേരം വെളുത്തപ്പോൾ ലെനയെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക് അയച്ചു. ആ സമയം വരെ lena ആ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടില്ല. ഇതിൻ്റെയൊക്കെ ചുരുക്ക് മല്ലികയ്ക്കുണ്ടാകുമെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു.